ചങ്ങായിമാരെ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ സോഷ്യൽ മീഡിയയിൽ സംഘികളെ തള്ള് കാരണം ഇരിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഈ വീഡിയോ ചെയ്യാൻ വന്നേട്ടാ. സംഘികൾ എമ്മാരി തള്ളലട്ടാ, ഇസ്രായേലുകാർ വരെ ഇമ്മാരി തള്ളലള്ളൂല. ഞാൻ ആദ്യമേ പറയുന്ന, ഞാൻ ഒരു യുദ്ധത്തെ അനുകൂലിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഈ സംഘികളെ വിചാരമുണ്ടല്ലോ, ഇറാൻ എന്തോ നമ്മുടെ ശത്രു രാജ്യം എന്നാണ്, ഇസ്രായേൽ മാത്രമാണ് നമ്മളെ മിത്രം എന്നാണ്. ഈ സംഘികളെ ഇസ്രായേലും ഇറാനും അല്ല ഇന്ത്യന്റെ മിത്രങ്ങളാണ്, ഇന്ത്യന്റെ ശത്രു രാജ്യങ്ങളൊന്നല്ല. പിന്നെ സംഘികളെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കേസെല്ലാം നിനക്കറിയാം. ശരിക്കും പറഞ്ഞ ഈ സംഘികൾ ഇസ്രായേലിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇസ്രായേലിന്റെ അവസ്ഥ എന്താന്ന് കൃത്യമായിട്ട് അറിയാം. എന്നാലും കുറേ സംഘികൾ തള്ളേന്ന് ഇസ്രായേലിനെ ഈ തള്ളി തള്ളിയിട്ട് ആവശ്യമില്ലാത്ത കുണ്ടു കൊണ്ടുപോകേണ്ട പരിപാടിയാണ്. നമുക്ക് ആദ്യം തന്നെ ഈ സംഘികളുടെ എല്ലാം എല്ലാമായ ഒരു തള്ളച്ചിയില്ലേ, കർമ്മ തള്ളച്ചി, കർമ്മ തള്ളച്ചിന്റെ തള്ളു കേൾക്കാം. അത് കഴിഞ്ഞിട്ട് വേറൊരു തള്ളും കൂടിയിട്ട്, ആ തള്ളും കൂടി കഴിഞ്ഞിട്ടുണ്ട് ഇസ്രായേലിന്റെ ശരിയായ അവസ്ഥ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് കർമ്മ തള്ളച്ചിന്റെ തള്ളിലേക്ക് പോവാം, വരൂ.
ഇറാനെ തകർക്കാൻ വീണ്ടും വൻ പദ്ധതിയിട്ട് ഇസ്രായേൽ. ഗാസ മോഡൽ ഒഴിപ്പിക്കൽ. ഇറാന്റെ ആയുധ സൈനിക എണ്ണശാലകൾക്കടുത്ത് താമസിക്കുന്ന എല്ലാ ഇറാനികളും ഉടൻ അവിടെ നിന്നും മാറിപ്പോകണം. ഇതിനായി ഇസ്രായേൽ നൽകിയിരിക്കുന്നത് വെറും ആറു മണിക്കൂർ സമയമാണ്. ഇറാനിയൻ ജനതയ്ക്ക് ഇപ്പോൾ ഈ അവസരത്തിൽ ഇസ്രായേൽ പറയുന്നത് കേൾക്കാതിരിക്കാനാകില്ല. ഖമേനിയുടെ ജനങ്ങൾക്ക് ഇസ്രായേലിനെ എങ്ങനെ അനുസരിക്കാതിരിക്കാൻ സാധിക്കും? കാരണം ഇസ്രായേൽ ഇറാന്റെ നിർണായകമായ എല്ലാ കേന്ദ്രങ്ങളും തകർക്കാൻ പോവുകയാണ്. മൂന്നിടങ്ങളിൽ നിന്നും ജനങ്ങളോട് ഉടൻ ഒഴിഞ്ഞു പോകാനാണ് ആവശ്യം. എണ്ണ കേന്ദ്രം, ആയുധശാലകൾ, സൈനിക ക്യാമ്പുകൾ, ഇവിടേക്ക് ആറു മണിക്കൂറിന് ശേഷം ഇസ്രായേലിന്റെ എയർ സ്ട്രൈക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ആയുധ ഫാക്ടറികൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ ഒഴിപ്പിക്കാൻ ഇറാനിയൻ സിവിലിയന്മാർക്ക് ഞായറാഴ്ച സൈന്യം അഭൂതപൂർവമായ ഒരു ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകി. അതിനുശേഷം ഇറാനിലും മാറ്റങ്ങൾ. ജനങ്ങൾ മാറിപ്പോകാൻ ഒന്നിച്ച് റോഡിലേക്ക് ഇറങ്ങി ഗതാഗത കുരുക്കായി. ഇസ്രായേൽ പറയുന്നത് ഇപ്പോൾ ഇറാനികൾ അനുസരിക്കുന്നു എന്ന തെളിവാണ് ഇറാന്റെ റോഡുകളിൽ പെട്ടിയും കിടക്കയും സാധനങ്ങളും വാരിക്കെട്ടി ഇറാനികളുടെ പലായനം. കാരണം
ആരാ പലായനം ചെയ്ത്? ആരാ ബങ്കറിന്റെ അകത്ത് ഒളിച്ചിട്ടുള്ളേ തള്ളച്ചിയെ? നെതുമോനാണ്. നിങ്ങളുടെ എല്ലാം എല്ലാമി നെതുമോനാണ് ബങ്കറിൽ ഒളിച്ചിട്ടുള്ളേ. നെതുമോൻ ഇപ്പൊ ഇസ്രായേലിൽ ഉണ്ടോന്ന് തന്നെ ഉറപ്പില്ല. ഈ തള്ളങ്ങാൻ ഇസ്രായേലികൾ കേട്ടിട്ടുണ്ടെങ്കിൽ തള്ളച്ചി ഇങ്ങളെ വന്നിട്ടുണ്ടല്ലോ വലിച്ച് കീറും ഇസ്രായേലുകൾ കേട്ടാ. അമ്മാരി തള്ള നിങ്ങൾ പറയുന്നത്. പക്ഷെ നിങ്ങൾ സംഖ്യക്ക് ഇതെല്ലാം പിടിക്കും. ഇനി സംഖ്യയുടെ രണ്ടാമത്തെ പൊന്നോമന പുത്രനും മുഴുത്ത ചാണകവുമായ ടി ജി മോഹൻദാസ് നരച്ചുപോയ സിംഹത്തിന്റെ വിടൽസ് കേൾക്കാം, ലോക വിടൽസ്. ബാ
വളരെ നാടകീയമായിട്ടാണ് ഇസ്രായേൽ ലോക ശ്രദ്ധയിലേക്ക് വലിയൊരു പൊട്ടിത്തെറിയോടെ കടന്നു വന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ, ഉണരുന്ന സിംഹം എന്ന ഓപ്പറേഷൻ, അത് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഉണർന്നെണീക്കലായി. ഇറാന്റെ നട്ടെല്ല് തകർക്കുന്ന ഒരാക്രമണം. ഇറാനെന്നല്ല, ആരും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇറാനെന്നല്ല നമ്മൾ പോലും പ്രതീക്ഷിച്ചില്ല നിങ്ങൾ ഉണർന്ന സിംഹം നെതുമോൻ ഉണർന്നിട്ട് ബങ്കറിന്റെ ഉള്ളിൽ ഒളിച്ചുകൂടിയ കാര്യം നമ്മൾ പോലും പ്രതീക്ഷിച്ചില്ല. ഇത്രമാത്രം പേടിച്ചു തൂറിയത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്റെ ടി ജി മോഹൻദാസെ. ഈ രണ്ട് തള്ളു ടീമിനെ അതുപോലെ വിശ്വസിച്ചിട്ട് കമന്റ് ഇടുന്ന കാണണം. ഈ മന്ദബുദ്ധികളെ, നിങ്ങളെ പൊട്ടന്മാരാക്കുന്ന ഈ രണ്ട് തള്ളൽ ടീമും കൂടിയിട്ട് നമുക്ക് ശരിക്കും ഇസ്രായേലിൽ എന്താ സംഭവിക്കുന്നത്, ഇസ്രായേലിൽ ഇപ്പം താമസിക്കുന്ന ഒരു മലയാളി പറയുന്നത് കേൾക്കാം. ഈ കേരളത്തിൽ നിന്ന് തള്ളുന്ന ഈ തള്ളുകൾ ടീമിന്റെ അല്ല, അവിടെ ജീവിക്കുന്ന അവിടെ ജീവിക്കുന്ന ഒരു മലയാളി അവിടുത്തെ ശരിയായ അവസ്ഥ എന്താന്ന് ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാട്ടോ, വാ.
കേൾക്കാം കേൾക്കാം, പറയൂ പറയൂ രഞ്ജിത്ത്.
അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ ഒരു സാഹചര്യമാണോ സ്റ്റീഫൻ? എന്താണ് അവിടെ സംഭവിക്കുന്നത്?
അതെ, ഇവിടെ എല്ലാം ഒരു എ, എ, അടിയന്തരാവസ്ഥ പോലെ തന്നെയാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഉം, എല്ലാം ഏഹ്, അതായത് ഓഫീസുകളെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ബാക്കിയെല്ലാം ഏഹ്, ഏകദേശം താൽക്കാലികമായി നിർത്തലാക്കിയിട്ടുണ്ട്. I D എഫിന്റെ ഇത് വന്നിട്ടുണ്ട്, രാവിലെ തന്നെ അതിന്റെ അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
എന്താ അവർ അറിയിച്ചിരിക്കുന്നത്? എന്താണ്?
പബ്ലിക് ഗ്യാതറിംഗ് പാടില്ല, പിന്നെ ഏഹ്, പൊതുസ്ഥലങ്ങളിൽ ഏഹ്, യാ- അത്യാവശ്യ യാത്രകളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതൊക്കെയാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. സ്കൂളെല്ലാം അടച്ചിരിക്കുകയാണ്.
ഇന്ന് പ്രവർത്തി ദിവസമായിരുന്നു അല്ലേ?
അതെ, ഇന്ന് വർക്കിംഗ് ഡേ ഇന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. കാര്യം ഇന്നലെ ഇവർക്ക് ഇവിടുത്തെ ഇവരുടെ ഇതായിരുന്നല്ലോ, ഷബാത്ത് ഹോളിഡേ ആയിരുന്നു. അപ്പം ഇന്ന് വർക്കിംഗ് ഡേ സ്റ്റാർട്ട് ആവേണ്ടതായിരുന്നു. അപ്പൊ ഇന്നെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
സ്കൂളുകളും ഓഫീസുകളും അവധിയാണോ?
അതെ, സ്കൂളുകളും ഓഫീസും എല്ലാം അവധിയാണ്.
അതായത് ജനങ്ങൾക്ക് തൽക്കാലത്തേക്ക് ആരും പുറത്തിറങ്ങേണ്ട എന്നുള്ള നിർദ്ദേശമാണ് പൂർണ്ണമായും അല്ലേ?
അ- അതെ അതെ.
അപ്പോൾ എവിടെയാണ് സ്റ്റീഫൻ നിങ്ങൾ കഴിയുന്നത്?
ഞാനിപ്പോ എന്റെ വർക്ക് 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 ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാണ്.
ആ, ഇവിടെ ബങ്കറൊക്കെ ഉണ്ടോ?
ഇന്നലെ ആ അടുത്ത് ബംഗറുണ്ട്. ഇന്നലെ ഏ, മൂന്ന് മണിക്ക് വെ- വെളുപ്പിന് മൂന്ന് മണിക്ക് ഇവിടെ ഞാൻ ഇവിടെ അലാറം കേട്ടിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേനും ഇവിടെ ആൾക്കാരെല്ലാം ബംഗറിലേക്ക് യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു.
ഈ വലിയ ആക്രമണമാണ്, ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ ഈ പലസ്തീൻ ആക്രമണ സമയത്ത് പോലും ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു ഭീതി ഇസ്രായേലിൽ ഉണ്ടായിരുന്നില്ല, ഡ്രോണുകളുടെ ആക്രമണമായിരുന്നു. ഈ ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് അയൺഡോം സംവിധാനത്തെ പോലും പ്രതിരോധിക്കുന്നു എന്നുള്ളതാണ്, അതിനെ പോലും തകർക്കുന്നു എന്നുള്ളതാണ്. അയൺഡോം സംവിധാനം തകർത്തുകൊണ്ട് പല മേഖലകളിലും പതിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ ലഭിക്കുന്ന വിവരം.
അതെ, മ- മ- രഞ്ജിത്ത് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നമ്മള് ഗാസയിൽ നിന്ന് വന്നുകൊണ്ടിരുന്നതിനെക്കാട്ടിയും വളരെ ഈ ശക്തമായ രീതിയിലുള്ള ആണ് ബാലിസ്റ്റിക് മിസൈൽ. കാര്യം ബാലിസ്റ്റിക് മിസൈൽ വരുമ്പോഴത്തേന് അയൺ ഡോമിന് ചില സാഹചര്യങ്ങളിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാഷ്വാലിറ്റി ഇന്നലെയൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഇത് നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ ഈ ടെല്ലവീവിലൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ തകർന്ന് തരിപ്പണമായതായി കാണാം, വാഹനങ്ങളൊക്കെ തകർന്ന് കിടക്കുന്നതായി കാണാം. പക്ഷേ കാഷ്വാലിറ്റീസ് കുറയുന്നത് ഈ ആളുകൾ ബങ്കറുകളെ ആശ്രയിക്കുന്നുണ്ടാകും അല്ലേ?
അതെ അതെ, ഈ ഞാൻ ഇന്നലെ നേരിട്ട് കണ്ട ഏഹ്, സംഭവമാണ്. കാര്യം ഈ എന്റെ ഈ അഞ്ച് വർഷത്തിന് മേളിലായി, പക്ഷെ ഇത്രയും ആൾക്കാർ ഒന്നിച്ച് ബങ്കറിലേക്ക് പോകുന്നത് ഞാൻ ഇന്നലെയാണ് കാണുന്നത്. അപ്പൊ അങ്ങ് അതുകൊണ്ടായിരിക്കാം കാഷ്വാലിറ്റി കുറഞ്ഞിരിക്കുന്നതെന്ന് തോന്നുന്നു. കാര്യം ഇന്നലെ ഏറ്റവും ഇപ്പോഴും സൈറൻ അടിക്കുന്നുണ്ട്. എനിക്ക് എനിക്ക് എന്റെ മൊബൈലിനകത്ത് I D എഫിന്റെ ഇത് വരുന്നുണ്ട്, എവിടെയൊക്കെയാണ് ഇത് ഡ്രോൺ വരുന്നതെന്നുള്ളത് കാണിക്കുന്നുണ്ട്.
അത് കൃത്യമായി തന്നെ അവർ അറിയിക്കും അല്ലേ?
അതെ, എനിക്കിപ്പോഴും നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് എന്റെ മൊബൈലിനകത്ത് അത് വരുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്.
ഈ
അത് സ് അതിന്റെ പ്ലേസ് കാണിക്കും. അപ്പൊ എന്തായാലും ഈ ഈ മൂന്ന് മണി തൊട്ട് ഇപ്പം വരെയും ഡ്രോണിന്റെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മണിക്കാണ് ശക്തമായ ബാലിസ്റ്റിക് ആക്രമണം ഉണ്ടായത്.
ഇനിയും തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത് അല്ലേ ആക്രമണം?
അങ്ങനെ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് പ്രതീക്ഷിക്കേണ്ടത് രഞ്ജിത്തെ.
ശരി, രാവിലെയാണെന്ന് തോ ആ ആ പറയൂ പറയൂ.
കുറയാൻ ചാൻസ് ഇല്ലെന്നാണ്, ഏഹ് കുറയാൻ ചാൻസ് ഇല്ലെന്നുള്ളതാണ് സിറ്റുവേഷൻ.
എന്തായാലും രാവിലെയാണ്, ഉറക്കത്തിൽ നിന്നാണ് ഞാൻ വിളിച്ചുണർത്തിയത് സ്റ്റീഫൻ.
ഞാൻ ഉറ- ഞാൻ ഉറങ്ങിയിട്ടില്ല ഇന്നലെ.
ഉറങ്ങിയിട്ടില്ല ഈ പ്രശ്നങ്ങൾ കാരണം അല്ലേ?
അതെ അതെ, കാര്യം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സൈറൺ വന്നുകൊണ്ടിരിക്കുന്നു.
ആ
പിന്നെ ഇതാണ് കുറെ മെസ്സേജ് വരുന്നു, അലേർട്ടായിരിക്കുന്നു.
ആ
പുറത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നു, പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും ആൾക്കാർ ഇങ്ങനെ പാനിക്കായിട്ടൊക്കെ പോകുന്നു.
ഉം
രാത്രി പ്രത്യേകിച്ച് ഈ പറഞ്ഞ ആ സമയത്തായതുകൊണ്ടാണ് ജനങ്ങൾ കൂടുതലും പാനിക് ആയിരിക്കുന്നത്. കൂടുതലും ഇപ്പൊ നടന്ന് സംഭവം നടന്നിരിക്കുന്ന ടെലവിനടുത്തുള്ള ബാത്തിയാം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഉം
പിന്നെ റഹബോത്ത്, അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലാണ് ഇപ്പം കൂടുതൽ പ്രശ്നമുണ്ട്. അതിൽ കുറെ പേരെ കാണാനില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ന്യൂസ് വരുന്നുണ്ട്.
ആ
രഞ്ജിത്ത്, ഭയങ്കരമായിട്ട് എനിക്ക് ഇത് വരുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട് ഈ ഡ്രോൺ ആക്രമണത്തിന്റെ.
ആണോ? ആ ആ അത് അല്പം ഭീതി ജനിപ്പിക്കുന്ന സാഹചര്യമാണല്ലോ സ്റ്റീഫൻ.
അതെ അതെ,
ഏതായാലും ഇടയ്ക്ക് വിളിക്കാം കേട്ടോ. എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
സുരക്ഷിതമായി ഇരിക്കുക. നാട്ടിലുള്ള ബന്ധുക്കളുമായി സംസാരിക്കുക.
തീർച്ചയായിട്ടും.
അവരുടെ പരിഭ്രാന്തി കുറയ്ക്കുക. ശരി, നന്ദി സ്റ്റീഫൻ, നന്ദി. സ്റ്റീഫൻ്റെ സുഹൃത്ത് കൂടിയാണ്.
ഓക്കെ രഞ്ജിത്ത്.
കണ്ട സംഖ്യകളെ, ഇസ്രായേലിന്റെ അവസ്ഥ കണ്ട, അവിടുത്തെ പാവങ്ങളുടെ അവസ്ഥയാണ് ഈ കാണുന്ന ഇതെല്ലാം പാവങ്ങളുടെ അവസ്ഥയാണ്. എവിടെ യുദ്ധം ഉണ്ടായാലും ഇതുപോലത്തെ അവസ്ഥയാണ്. നിങ്ങൾ ഈ തള്ളുന്ന പോലെയല്ല ഇസ്രായേലിലുള്ളത്. അത്രമാത്രം പേനിക്കാണ് അവിടെ. ഇതുവരെ അവർ പറഞ്ഞിട്ടില്ലേ, ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അത്രമാത്രം ആൾക്കാരാന്ന് ബങ്കറിന്റെ ഉള്ളിലേക്ക് അഭയം തേടിയിട്ടുള്ളത്. ആകെ പേടിച്ച് പറിച്ചിട്ടുള്ളേ. എല്ലാണ്ട് നിങ്ങൾ ഇവിടുന്ന് തള്ളും പോലെ ഭയങ്കര ഇസ്രായേൽ ഭയങ്കര അങ്ങ് പൊന്തി നിൽക്കുന്നു, മറ്റേതാ മറിച്ചതാന്നൊന്നും ഇല്ല. അവിടെയെല്ലാം ഭയങ്കര ദയനീയ അവസ്ഥയാണ്. നിങ്ങളെ തള്ളൽ നിർത്തുക, നിങ്ങളെ ലോക തള്ളൽ നിർത്തുക. ചതിയിൽ കൂടി ഇറാന്റെ കുറച്ച് നേതാക്കന്മാരെ കൊന്നെന്ന് വെച്ചിട്ട് വിജയിക്കൂലട്ടാ. ചതിയിൽ കൂടി കൊന്നതുകൊണ്ട് ഒരിക്കലും വിജയിക്കൂല. പക്ഷെ ശക്തരായ ഇറാനെ പോലുള്ള രാജ്യത്തോട് യുദ്ധത്തിന് നിന്നു ജയിക്കുകയില്ല എന്ന് മാത്രമല്ല, ഭയങ്കര ദുരിതമായിരിക്കും. ദുരിതത്തിന്റെ മുകളിൽ ദുരിതമായിരിക്കും. ആ ദുരിതം തെച്ചും അനുഭവിക്കേണ്ടത് അവിടെ ജീവിക്കുന്ന പാവങ്ങളാണ്. നിങ്ങൾ ഇവിടുന്ന് തള്ളുന്ന തള്ളല് പോലെയല്ല അവിടുത്തെ ജീവിതം കേട്ടാ. നിങ്ങൾ ഇരുന്ന് സോഷ്യൽ മീഡിയയിലും ഇങ്ങനെ കുറെ ഊള ചാനലിൽ ഇരുന്നിട്ട് യുദ്ധം ഭയങ്കരാന്ന് കമേൻട്രി കാണുന്ന പോലെ, ഇത് കമേൻട്രി പറയും പോലെ, ഫുട്ബോളിനെ ക്രിക്കറ്റിന്റെ കമേൻട്രി പറയും പോലെ ഉളുപ്പില്ലാണ്ട് പറയുന്ന ചാണക സംഘികളെ നിങ്ങൾക്കത് കാണുമ്പോൾ ഭയങ്കര രസമുണ്ടാവും. പക്ഷെ ഇതാണ് ഇസ്രായേലിന്റെ അവസ്ഥ. ഇറാനെ പോലുള്ള ശക്തമായ രാജ്യത്തോട് അവർ മുട്ടിയാല് മുട്ടിയാ നടക്കൂല, നടക്കൂല എന്ന് പറഞ്ഞാൽ നടക്കൂല. ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞ എല്ലാ യുദ്ധങ്ങളും പാവങ്ങളെ മാത്രമേ ബാധിക്കുള്ളൂ. ഇത് പലർക്കും ഇതൊരു ബിസിനസ്സാണ്. ആയുധ കച്ചവടം നടത്തുന്ന യുദ്ധവെറിയന്മാരുടെ ബിസിനസ് മാത്രമാണ് യുദ്ധം. ഒരു യുദ്ധത്തെ അനുകൂലിക്കാത്ത എല്ലാ നല്ലവർക്കും എന്റെ സുലാൻ.